ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന പ്രശാന്ത സുന്ദരമായ ഈ സ്ഥലം കാസർഗോഡ് നഗരസഭയിലാണ്. കാസർഗോഡ് thalangara kadavath. മണിരത്നം സംവിധാനം ചെയ്ത ബോംബെ എന്ന സിനിമയിൽ മനീഷ കൊയ്രാള തോണിയിൽ വന്നിറങ്ങിയ സ്ഥലം. തളങ്കര കടവിന്റെ ചന്ദ്രഗിരി പുഴയുടെ തെക്ക് ഭാഗത്ത് കാണുന്നത് ചെമ്മനാട് പഞ്ചായത്തിലെ ചളിയങ്കോട് കടവും സുന്ദരമായ keezhoor പ്രദേശവുമാണ്. കാസർഗോഡ് നഗരസഭയിൽപ്പെട്ട thalangara kadavath നിന്ന് ചളിയങ്കോട് കടവിലേക്ക് ഒരു പാലം നിർമ്മിച്ചു കൊടുത്താൽ അത് കാസർഗോഡിന്റെ വികസനത്തിന് ഒരു നാഴികക്കല്ലായി മാറും. thalangara kadavath നിന്നും ചളിയങ്കോട് കടവിലേക്ക് ഒരു പാലം നിർമ്മിച്ചാൽ എന്താണ് ഗുണമെന്നല്ലേ? നിത്യേന നൂറുകണക്കിന് ആളുകളാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഗതാഗത കുരുക്കിൽപ്പെട്ട് വരുന്നത്. അതിനു പുറമെ തളങ്കര മാലിക് ദീനാർ പള്ളിയിലേക്കും അനുദിനം തീർത്ഥാടകർ എത്താറുണ്ട്. അതിനു പുറമെ തളങ്കര മാലിക് ദീനാർ പള്ളിയിലേക്കും നൂറുകണക്കിന് വിശ്വാസികൾ അനുദിനം എത്താറുണ്ട്. ഇതിനു പുറമെ keezhoor ധർമ്മശാസ്ത്ര ക്ഷേത്രം, മല്ലികാർജുന ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കും ധാരാളം ആളുകൾ എത്താറുണ്ട്. ഇവർക്കൊക്കെ കാലതാമസം കൂടാതെ ഗതാഗത കുരുക്കില്ലാതെ എളുപ്പത്തിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് ബേക്കൽ കോട്ടയിലേക്ക് പോകുന്നവർക്കും പ്രകൃതി രമണീയമായ chandragiri kottaയിലേക്കും ചെമ്പരിക്ക ബീച്ചിലേക്കും പോകുന്നവർക്കും എളുപ്പത്തിൽ എത്താനും ഇതേറെ പ്രയോജനം ചെയ്യും. സഞ്ചാരികളെ ആകർഷിക്കാൻ പറ്റും. keezhoor Kasaragod കടപ്പുറങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറെ ഗുണകരം ചെയ്യും. This news by Jayanadam desk.